ഡിയർ ഫ്രണ്ട്സ്, ചങ്ങലം വരണ്ട ചങ്ങലം വരണ്ട എന്ന് എല്ലാവരും കേട്ടിരിക്കും, പക്ഷേ കണ്ടവർ ചുരുക്കം അല്ലേ? എന്നാൽ ഇതാണ് വജ്രവള്ളി എന്ന് വിളിക്കുന്ന ചങ്ങലം വരണ്ട. പക്ഷെ ഇത് മാത്രമല്ല പേരുകൾ. ഇതിൻ്റെ ഉപയോഗത്തിനും ഔഷധ മൂല്യത്തിനും അനുസരിച്ച് ഇതിനെ സംസ്കൃതത്തിൽ അസ്ഥിസംഹാരി എന്നും ഇംഗ്ലീഷിൽ ബോൺ സെറ്റർ എന്നും അറിയപ്പെടുന്നു. ഈ ചതുരത്തണ്ടുകളുള്ള ഈ വള്ളിയിൽ അരയടിയോളം ഇടവിട്ട് ഒടിഞ്ഞ് വീണ്ടും യോജിച്ചതുപോലെ കാണപ്പെടുന്ന ഇതിൻ്റെ തണ്ടിൻ്റെ ഓരോ നോഡിൽ നിന്നും കരിമ്പച്ച നിറത്തിൽ ഹൃദയാകൃതിയിലുള്ള ഓരോ ഇലകളും എതിർഭാഗത്ത് മരത്തിൽ പിടിച്ചു കയറാൻ സഹായിക്കുന്ന സ്പ്രിങ് പോലുള്ള വള്ളികളും കാണാം. ഇതിൻ്റെ ഔഷധമൂല്യം കേട്ടറിഞ്ഞ ഞാനും വാങ്ങിച്ചു ബന്ധുവീട്ടിൽ നിന്ന് 2-3 തൈകൾ. ഔഷധ ഗുണങ്ങൾ എന്താണെന്നല്ലേ? ഈ ചങ്ങലം വരണ്ട ഇടിച്ച് പിഴിഞ്ഞ നീരിൽ ഇത് തന്നെ കൽക്കമായി അരച്ച് കലക്കി നല്ലെണ്ണയും ചെന്നിനായകവും ചേർത്ത് നല്ല മെഴുകു രൂപത്തിൽ അരച്ചെടുത്ത എണ്ണ ഒടിവ്, ചതവ്, എല്ല് തേയ്മാനം, മുട്ടുവേദന എന്നീ എല്ല് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം എണ്ണ കയ്യിലെടുത്ത് ആവശ്യമുള്ള ഭാഗത്ത് പുരട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ചങ്ങലം വരണ്ടക്ക് ഒടിഞ്ഞ അസ്ഥികളെ വീണ്ടും യോജിപ്പിക്കുന്നതിനുള്ള കഴിവുണ്ടെന്ന് മാത്രമല്ല, ഒടിവിനും ചതവിനും നീര് കുറയ്ക്കാനും എല്ല് ക്രമീകരിക്കാനും ഇതുപയോഗിക്കുന്നു. ഈ ഒടിവ് ചികിത്സ കൈകാര്യം ചെയ്യുന്ന നാട്ടുവൈദ്യന്മാരുടെയും പാരമ്പര്യ വൈദ്യന്മാരുടെയും പിന്നെ ഈ കളരിയും മറ്റും പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിലും ചങ്ങലം വരണ്ട സാധാരണയായി നട്ടു വളർത്താറുണ്ട്. മാത്രമല്ല, കർക്കിടകക്കഞ്ഞിയിലെ ഒരു പ്രധാന ചേരുവയായ ഇത് കഫം വാതം സംബന്ധമായ അസുഖങ്ങൾക്ക് ശമനം നൽകാൻ കഴിവുള്ള ഒരു ഉത്തമ സസ്യം കൂടിയാണ്. ഇത്രയും ഔഷധമൂല്യമുള്ള ഈ ഒരു തണ്ടിനെ നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിച്ചില്ലെങ്കിൽ വലിയൊരു നഷ്ടം തന്നെയല്ലേ? ഇതിൻ്റെ ഓരോ തണ്ടും നട്ടുപിടിപ്പിക്കാനുള്ള പ്രചോദനം നൽകിയ നമ്മുടെ ബന്ധുക്കൾക്ക് കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.